ഞായറാഴ്ച റൺമഴ പെയ്യാൻ പോവുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ championstrophy മത്സരത്തിൽ ഇന്ത്യക്ക് ജയത്തിൽ കുറഞ്ഞ പ്രതീക്ഷകൾ ഒന്നുമില്ല. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ട പാകിസ്ഥാനെ ദുബായിൽ തോൽപ്പിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമാണ്. ഇന്ത്യക്കെതിരെ പോരാട്ടത്തിന് പ്രത്യേകം പരിശീലനം നേടിയാണ് പാക് പട ഇറങ്ങുന്നത്. എങ്കിലും വലിയൊരു ഭീഷണി സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കില്ല. ഇതുവരെ അഞ്ച് തവണയാണ് ഇരു ടീമുകളും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റുമുട്ടിയത്. അതിൽ രണ്ട് തവണ വിജയം ഇന്ത്യക്കൊപ്പം നിന്നപ്പോൾ മൂന്ന് തവണ പാകിസ്ഥാനാണ് വിജയിച്ചത്. പ്രത്യേകം എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനേഴിലെ ഫൈനൽ പോരാട്ടമാണ്. അന്ന് ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ championstrophy കിരീടം നേടിയത്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശുമായുള്ള മത്സരത്തിന്റെ തുടക്കത്തിൽ അഞ്ച് വിക്കറ്റുകൾ ഇന്ത്യൻ ബൗളിംഗ് നിര വീഴ്ത്തിയെങ്കിൽ മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്താൻ സാധിക്കാതെ പോയതാണ് ബംഗ്ലാദേശ് ഇരുന്നൂറിന് മുകളിൽ സ്കോർ നേടാൻ കാരണമായത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം virat kohliയുടെ പ്രകടനമാണ്. ഇംഗ്ലണ്ടിനെതിരെ അവസാന ഏകദിനത്തിൽ ഹാഫ് സെഞ്ചുറി നേടിയിരുന്നെങ്കിൽ പോലും കോഹ്ലി തന്റെ ഫോമിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. നാളെ ഒരു സെഞ്ചുറി പ്രകടനം കോഹ്ലി കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷ. നാളത്തെ മാച്ച് ജയിച്ച് ഇന്ത്യ സെമിയിൽ കയറുന്നത് കാണാൻ കാത്തിരിക്കാം.